ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റിന് ഇന്നാണ് തുടക്കമായത്. ആദ്യ ടെസ്റ്റ് ഇന്ത്യ തോറ്റിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ഷീണം തീർക്കാനാണ് ഇന്ത്യ ഇന്ന് രണ്ടാമത്തെ ടെസ്റ്റിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ മികച്ച ബാറ്റിംഗാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ജയ്സ്വാളും ഗില്ലും രണ്ടുപേരും വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുത്തു. രണ്ടുപേരും ഇന്ന് 50 അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ടെസ്റ്റിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ ടെസ്റ്റ് ഇന്ത്യക്ക് എന്ത് വില കൊടുത്തും ജയിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ടെസ്റ്റ് തന്നെ ഇംഗ്ലണ്ട് കൊണ്ടുപോയി. ഇപ്പോഴിത് ഇന്ന് ടോസ് ലഭിച്ച ഇംഗ്ലണ്ട് ബൗളിംഗാണ് തിരഞ്ഞെടുത്തത്. ഇന്ത്യ ഫസ്റ്റ് ബാറ്റിങ്ങിൽ മികച്ച കളിയാണ് കാഴ്ചവെച്ചത്. പക്ഷേ ഇന്ത്യക്ക് തുടക്കം തന്നെ പിഴയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. KL രാഹുലും ജയ്സ്വാളുമാണ് ഇന്നിങ്സ് ഓപ്പൺ ചെയ്തത്. രാഹുൽ 2 റൺസ് എടുത്ത് ഔട്ടായി മടങ്ങി. ഇത് ഇന്ത്യക്ക് തിരിച്ചടിയായിരുന്നു. എന്നാൽ കളി വിട്ടുകൊടുക്കാൻ ഇന്ത്യ ഒരുക്കമല്ലായിരുന്നു. ജയ്സ്വാളും കരുൺ നായരും കൂടി ഇന്ത്യൻ ടീമിനെ മുന്നോട്ട് നയിച്ചു. ജയ്സ്വാൾ ഇന്ന് 87 റൺസ് എടുത്താണ് ഔട്ടായി മടങ്ങിയത്. കരുൺ നായരും ജയ്സ്വാളും കൂടി നല്ലൊരു കൂട്ടുകെട്ടാണ് സൃഷ്ടിച്ചത്. പിന്നീട് karun nair 31 റൺസ് എടുത്ത് ഔട്ടായി മടങ്ങി. ശേഷം വന്നത് ശുഭ്മാൻ ഗില്ലായിരുന്നു. ഗില്ലും ഇന്ന് മികച്ച കളി പുറത്തെടുത്തു. 81 റൺസാണ് ഗില്ല് അടിച്ചുകൂട്ടിയത്. നിലവിൽ ക്രീസിലുള്ളത് ഗില്ലും ജഡേജയുമാണ്. പിന്നീട് വന്ന rishabh pant 25 റൺസ് എടുത്ത് ഔട്ടായി മടങ്ങി. സാധാരണ പന്ത് സെഞ്ചുറി അടിക്കാറുണ്ടായിരുന്നു. പന്ത് ഇന്ന് പെട്ടെന്ന് പോയത് ഇന്ത്യക്ക് തിരിച്ചടിയായിരുന്നു. ഇപ്പോൾ ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ഇന്ത്യ 251 റൺസ് എടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ 5 വിക്കറ്റ് പോയിരിക്കുകയാണ്. ഇന്ത്യ 300 റൺസ് കടക്കുമെന്നത് ഉറപ്പാണ്. ജഡേജയും ശുഭ്മാൻ ഗില്ലുമാണ് ക്രീസിലുള്ളത്. ഇംഗ്ലണ്ട് മികച്ച ബൗളിംഗാണ് പുറത്തെടുക്കുന്നത്. ഇന്ത്യക്ക് ഈ ടെസ്റ്റ് ജയിക്കണം. അതുകൊണ്ട് നല്ല സ്കോർ നേടിയാൽ മാത്രമേ അവരെ ബൗളിങ്ങിൽ പിടിക്കാൻ സാധിക്കൂ. ശുഭ്മാൻ ഗില്ല് പതിവ് പോലെ തന്നെ ഫോമാകുന്നുണ്ട്. rishabh pant കൂടി ഫോമായെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ ലഭിച്ചേനെ. എങ്കിലും ഇന്ത്യ 300 റൺസിലേക്ക് എത്തുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. നിലവിൽ 1-0 ഇംഗ്ലണ്ടാണ് സീരീസിൽ മുൻപിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.